Hi friends, welcome back to Aurora. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ kurthi മാത്രമല്ല കേട്ടോ കൊണ്ടുവന്നേക്കണത്. കുർത്തിയുടെ ഒപ്പം ദാ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഡ്രസ്സും കൂടെ കൂടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ വെറൈറ്റീസ് ഉണ്ട്. അതെല്ലാം നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റിലെ നമുക്ക് നമ്മുടെ kurthi എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ kurthi ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിലേക്കാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിളാണ്, എന്നാൽ നല്ല എലഗൻ്റ് ആയിട്ട് നമുക്കൊരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. ത്രീ പീസ് പാനലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. സെമി സിൽക്കാണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമ്മൾ യോക്ക് പോർഷനിലേക്ക് ഫോയിൽ മിറേഴ്സും അതിൻ്റെ അടി അടിവശത്തേക്ക് ചെറിയൊരു അജ്രക്കിൻ്റെ പാച്ചും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയാണ്. നമുക്കിത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ സ്ലീവ്സ് ആണെങ്കിൽ എൽബോ സ്ലീവ്സ്, അത് ചെറിയ പഫോട് കൂട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ഡിസൈനിങ് പാറ്റേണിലാണ്. ഇത് ഏത് മോഡലാണെന്ന് നമുക്ക് പറയാൻ അറിയാൻ മേലാത്തതുകൊണ്ടാണ് ഇതൊരു ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് മൊത്തത്തിൽ ഇത് കാണാനായിട്ട്. വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ് ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത്. നമുക്ക് കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. സൈസ് ഇഷ്യൂസ് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പോൾ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നവർ സൈസ് അയച്ചു തരുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന രീതിക്കൊന്ന് അയച്ചു തന്നാൽ അത് വലിയ ഉപകാരമായിരിക്കും. ഇപ്പം നിങ്ങളൊരു സൈസ് പ്രത്യേകം ഒരു ഡ്രസ്സിൽ വെച്ചിട്ടൊന്നും എടുക്കാതെ നമുക്ക് അയച്ചു തരുമ്പോൾ നമ്മളത് മാത്രം നോക്കിയിട്ടാണ് അത് കസ്റ്റമൈസ് ചെയ്യണത്. പക്ഷെ അതിൽ ചില സമയത്തൊക്കെ ചില മിസ്റ്റേക്സ് ഒക്കെ വരാറുണ്ട്. നമ്മൾ സാധനം നിങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ അതിന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമ്മൾ ആവശ്യപ്പെടുന്ന പോലെ തന്നെ കസ്റ്റമൈസ് ചെയ്യുന്നവർ ആ ഒരു മെഷർമെൻറ്റ്സ് നമുക്ക് അയച്ചു തന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുള്ളത് നമ്മൾ പ്രത്യേകം പറയുവാണ്. അപ്പം നമുക്ക് kurthi ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് കുട്ടികളുടെ ഡ്രസ്സ് എങ്ങനെയാണെന്നുള്ളത് ഓരോന്ന് ഓരോന്ന് നോക്കാം. നമ്മൾ എല്ലാം ഒരു ത്രീ ഡബിൾ നയൻ റേറ്റിലേക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വളരെ അഫോർഡബിൾ ആയിട്ട് നല്ലൊരു ഡിസൈനിങ്ങിലാണ് ഓരോന്നും വന്നിട്ടുള്ളത്. ദാ ഇതൊരു ബ്ലാക്കും റെഡും കൂടെ കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനിലേക്ക് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രോക്കായിട്ട് ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ എല്ലാം ഒരു ത്രീ ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സീറോ ടു സിക്സ് മന്ത്സ് അങ്ങനെയാണ് അത് തുടങ്ങണത് അതിൻ്റെ ഒരു സൈസ് ചാർട്ട്. പിന്നെ സിക്സ് ടു ട്വൽവ് അങ്ങനെ അങ്ങനെ ത്രീ ഇയേഴ്സ് വരെയുള്ള കുട്ടികളുടെ ഉടുപ്പുകളായിരിക്കും നമ്മളിപ്പോൾ ഈ കാണിക്കുന്ന മോഡൽസിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് വൺ ദാ ഇങ്ങനെ വരും. ഒരു ഐവറി റെഡ് കോമ്പിനേഷനിലേക്കാണ് വന്നിട്ടുള്ളത്. ദാ ത്രീ ഡബിൾ നയൻ ആണ് ഇതിൻ്റെ എല്ലാം പ്രൈസ് വന്നിട്ടുള്ളത്. തേർഡ് വൺ ദാ ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ ലേസൊക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അടുത്തത് ദാ ഇങ്ങനെ വന്നു, ഒരു ബ്ലൂ ഗ്രേ കോമ്പിനേഷനിലേക്ക്.
നെക്സ്റ്റ് വൺ ഒരു പിങ്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇതൊരു കോളറൊക്കെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാട്ടോ എല്ലാം കാണാനായിട്ട്, നല്ല രസമുള്ള ഡിസൈൻസ് ആണ്. പിന്നെതാ അടുത്തത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡിലേക്ക് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ കാണിച്ച ഡ്രസ്സ് എല്ലാം തന്നെ മൈജിറാഫ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ പെട്ട ഡ്രസ്സാണ്. മൈജിറാഫിൻ്റെ ഡ്രസ്സ് വാങ്ങുന്നവർക്കറിയാം, നമ്മൾ അത് തന്നെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലേക്കുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആരും ഇതൊന്നും മിസ് ചെയ്യരുത്. അതായത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിനിങ്ങനെ ഒരു ചെറിയൊരു സ്ലീവും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതായത് കണ്ടോ. പിന്നെ നെക്സ്റ്റ് വൺ ഇതാ ഇങ്ങനെ വരും, റെഡ് ആൻഡ് വൈറ്റ്. എല്ലാം ഒരു ഫ്രോക്ക് മോഡലിലേക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ്, ബ്ലൂ ആൻഡ് വൈറ്റ് ഇങ്ങനെ വരും. പിന്നെ ലാസ്റ്റ് വൺ ഇങ്ങനെ ഒരു റെഡ്. ഇതാട്ടോ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്കിലേക്ക് ഇങ്ങനെ നെക്ക് ലൈനിൽ നിന്ന് ചെറിയ ടൈസ് പോലെയാണ് കൊടുത്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന കുഞ്ഞു കുഞ്ഞു ഫ്രോക്സ് ആണ് നിങ്ങളിപ്പോൾ ഈ കണ്ടതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡ്രസ്സിൻ്റെ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് എയ്റ്റ് ഡബിൾ നയണും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ കാണിച്ച ഫ്രോക്സിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ ഡബിൾ നയണും ആണ്. കസ്റ്റമൈസ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റായിട്ട് അയച്ചു തന്ന് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻ്റൊക്കെ ഇടയ്ക്കാവാം. അപ്പോൾ നെക്സ്റ്റ് ടൈം വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.